മലയാള സിനിമയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം സർക്കാർ നിയമിച്ച hema Committee report ഇന്നലെയാണ് പുറത്തു വന്നത്. മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി, പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി നിയമിച്ച ഒരു കമ്മിറ്റിയായിരുന്നു hema Committee report. അഞ്ച് വർഷം മുമ്പേ തന്നെ hema Committee ഈ ഗുരുതരമായ ആരോപണങ്ങളടങ്ങിയ, ഗുരുതരമായ കണ്ടെത്തലുകളടങ്ങിയ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നെങ്കിലും സർക്കാർ ഇതുവരെ അത് പുറത്തുവിടണ്ട എന്ന തീരുമാനത്തിലായിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങളുടെയും ഡബ്ല്യു സി സി പോലുള്ള സംഘടനകളുടെയും ശക്തമായ ഇടപെടലുകൾ മൂലമാണ് ഇപ്പോൾ ആ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് പകുതിയെങ്കിലും റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതും പല മേഖലയിൽ നിന്നും അത് പുറത്തു വരാതിരിക്കാനുള്ള ഇടപെടലുകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിലിപ്പോൾ റിപ്പോർട്ട് പുറത്ത് വന്ന ഭാഗത്ത് തന്നെ സംഘടനകൾക്കെതിരെയും താരങ്ങൾക്കെതിരെയും താരങ്ങളുടെ പേര് പറയാതെ തന്നെ ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്. ലൈംഗിക ചൂഷണം, സ്ത്രീകൾ നേരിടുന്ന ഷൂട്ടിംഗ് സെറ്റുകളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയാണ് റിപ്പോർട്ടിലുള്ളത്. സിനിമയിൽ ചാൻസ് കിട്ടണമെങ്കിൽ വഴങ്ങിക്കൊടുക്കണം, ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കണം എന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. വഴങ്ങിക്കൊടുത്താലും സാരമില്ല, അതൊരു തെറ്റല്ല എന്ന് ചിന്തിക്കുന്ന നായികമാരുടെ അമ്മമാരും ഉണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അത്തരത്തിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ് ഒരു താരം ഏറ്റവും നിലയിലെത്തിയതെന്നും അടക്കമുള്ള വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. അതുകൂടാതെ താരങ്ങൾ മദ്യപിച്ചിട്ടാണ് സിനിമാ ഷൂട്ടിങ്ങുകൾ വരാറുള്ളതെന്നും കൂടുതൽ തവണ നടിമാരുമായിട്ടുള്ള ടേക്ക് റീടേക്ക് എടുക്കേണ്ടി വരുമെന്നും ഇത്തരത്തിലുള്ള ചൂഷണത്തിൽ സമ്മതിക്കാത്ത നടിമാരെ കൊണ്ട് കിടപ്പറ രംഗങ്ങളും കിസ്സിംഗ് രംഗങ്ങളും വീണ്ടും വീണ്ടും റീടേക്ക് എടുപ്പിക്കുമെന്നും എന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. അത് സംവിധായകരും പ്രൊഡക്ഷൻ കൺട്രോളറും താരങ്ങളും അടക്കം ഇതിൽ ഭാഗമാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. പതിനഞ്ച് പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പാണ് Malayalam Cinema ഭരിക്കുന്നതെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. അവർ തീരുമാനിക്കും ആരൊക്കെ സിനിമയിൽ വാഴണം വീഴണമെന്ന്, അവരെ പിണക്കിയാൽ സിനിമയിൽ ചാൻസ് കിട്ടത്തില്ല എന്നുമുള്ള ഗുരുതരമായ ആരോപണങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. മലയാള സിനിമയിലെ എല്ലാ വിണ്ണിൽ തിളങ്ങുന്ന താരങ്ങളെയും മുൾമുനയിൽ നിർത്തുന്ന, ചോദ്യചിഹ്നത്തിൽ നിർത്തുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് hema കമ്മിറ്റിയുടേതായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ പുറത്തു വരാത്ത നൂറ്റി തൊണ്ണൂറ് പേജുള്ള ഭാഗങ്ങളും പ്രസക്ത ഭാഗങ്ങളും കൂടി പുറത്തു വന്നിരുന്നെങ്കിൽ Malayalam Cinema കീഴ്മേൽ മറിയപ്പെടുന്ന സംഭവങ്ങൾ തന്നെ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഈ പുറത്തു വന്ന ഭാഗങ്ങളിൽ തന്നെ ഇത്ര ഗുരുതരമായ ആരോപണങ്ങളുണ്ടെങ്കിൽ പുറത്ത് വരാത്ത ഭാഗങ്ങളും അതിൻ്റെ തെളിവുകളും അടക്കുന്ന സാഹചര്യത്തിൽ ഗംഭീര ഗുരുതരമായ ആരോപണങ്ങൾ തന്നെ ഉണ്ടാവും. എന്തായാലും സ്ത്രീകൾ നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതിന് തെളിവ് തന്നെയാണ് hema Committee report.